ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ പ്രഗ്നൻസി delivery സ്റ്റോറി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഡോക്ടറൊക്കെ ആകെ ഷോക്കായിപ്പോയി. കല്യാണം കഴിഞ്ഞത് ഏകദേശം എനിക്ക് തോന്നുന്നു 2023 ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോൾ, ഏപ്രിൽ 30 അപ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞു. പിന്നെ അന്നേരം ഒന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ കറങ്ങി നടന്ന ജോളിയായിരുന്നു അപ്പോഴൊക്കെ, നല്ല രസമായിരുന്നു. പുതിയ വീട്, പുതിയ സ്ഥലം, അങ്ങനെയൊക്കെ ഒക്കെയായിരുന്നു. പിന്നെ ഒരു വർഷമൊക്കെ ആവാറായപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഉണർവ് വന്നു ഗൈസ്. എന്താ വെച്ചാൽ ഒരു കുഞ്ഞ് വേണം. പിന്നെ അപ്പോൾ അങ്ങനെ തോന്നി. ഞാൻ ഒരാഗ്രഹമായിട്ട് ഏട്ടനോട് പറഞ്ഞു. ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഏട്ടനും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തു, കുറേ ട്രൈ ചെയ്തിട്ടും നടക്കുന്നില്ല. പിന്നെ ഇപ്പോൾ പീരീഡ്സ് 2 ദിവസം ലേറ്റായാൽ തന്നെ ഏട്ടനെ ചൊറിയാൻ തുടങ്ങും. ഏട്ടാ വാ നോക്കാം നോക്കാം ട്രൈ. പിന്നെ കിറ്റ് മേടിക്കലായി, ടെസ്റ്റ് ചെയ്യലായി, ഒരു വരിയേ കാണത്തുള്ളൂ. അപ്പോൾ ടെൻഷനായി, സങ്കടമായി, കരച്ചിലായി, പിഴിച്ചിലായി, ഒരുപാട് കരഞ്ഞു. അപ്പോൾ കുറേ നോക്കി നടക്കുന്നില്ല. അവസാനം ലാസ്റ്റ് നമ്മളിവിടെ അടുത്തൊരു ടൗണിലായിട്ടൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ ഒരു ഫേമസ് ഒരു ഡോക്ടറുണ്ട്, ഗൈനക്കോളജിസ്റ്റ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്ന് പോയി കണ്ടു നോക്കെന്ന് പറഞ്ഞ് ആദ്യം അവിടെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു പ്രശ്നം, അപ്പോൾ അത് മെഡിസിൻ കഴിച്ചാൽ മാറിക്കോളുമെന്ന് പറഞ്ഞ് അങ്ങനെ മെഡിസിൻ കഴിച്ച് ഓരോ മാസവും പോയി ചെക്കപ്പ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറേ മാസമായിട്ടും നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ എനിക്കാകെ ടെൻഷനായി. പിന്നെ ഞാനെപ്പോഴും ഏട്ടനോട് പറയും, ഏട്ടാ എന്താ ആവാത്തെ, എന്തേ എന്ത് നടക്കുന്നില്ലല്ലോ, ശരിയാവൂലേ, എപ്പോൾ ഓക്കെ ആവുകയെന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ ഏട്ടൻ എന്നെ സമാധാനിപ്പിക്കും. പക്ഷേ എന്നാലും എനിക്കുള്ളിലൊരു ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ കുറേ ഇങ്ങനെ എപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക അങ്ങനെയൊക്കെ ആയി.
നമ്മൾ എന്തൊക്കെയോ ട്രൈ ചെയ്തു. ലാസ്റ്റ് മറ്റേ എന്തൊക്കെയോ പീരീഡ്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അവസാനം ഏകദേശം ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ആയപ്പോൾ, ഞാൻ ജൂലൈ ഏകദേശം ആഗസ്റ്റ് സ്റ്റാർട്ടായപ്പോൾ പീരീഡ്സ് ആവേണ്ടതാണ്, പീരീഡ്സ് ആയിട്ടില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു ക്യൂരിയോസിറ്റി വേണ്ട, 2 വീക്സ് കഴിഞ്ഞാലേ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റൂ, അപ്പോൾ 2 വീക്സ് വരെ ഏകദേശം വെയിറ്റ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നാലേ ആവുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ക്ഷമയില്ലായിരുന്നു, ഭയങ്കര ക്യൂരിയോസിറ്റി ആയപ്പോൾ നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഏകദേശം ഈ ടൈമായപ്പോൾ ഓഗസ്റ്റ് 15 ആ ടൈമായപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ രാവിലെ എണീറ്റ് പോയി ഞാനും പോയി ടെസ്റ്റ് ചെയ്ത് ആകെ ഒരു വെപ്രാളമായിരുന്നു. എന്നിട്ട് പോയി ചെക്ക് ചെയ്ത് ഫസ്റ്റ് ലൈൻ വന്നു. ഞാനാ ഒറ്റയ്ക്ക് പോയിട്ടാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ലൈൻ വന്നു. പിന്നെ രണ്ടാമത്തെ ലൈൻ ചെറിയൊരു ലൈറ്റായിട്ട് വന്നേ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. ഞാൻ പോയിട്ട് ഏട്ടനടുത്ത് പറഞ്ഞ്. ഏട്ടനടുത്ത് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് ആണോന്നറിയില്ലെന്ന് പറഞ്ഞ് നമ്മളെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ച്. അപ്പോൾ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഇവിടെ അടുത്തൊരു ക്ലിനിക്കിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് അറിയാൻ പറ്റുമെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് ബ്ലഡും ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ അവിടെ പോയിട്ട് ഒരു സിസ്റ്റർ പറഞ്ഞു ഇത് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞു, ഇത് കൺഫേം ആണെന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊരു ഡൗട്ട്. പിന്നെ അടുത്ത മാസം നമ്മൾ ചെക്ക് ചെയ്യാൻ പോകേണ്ട ടൈമായിരുന്നു ആ സമയം. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി അവിടുന്ന് ബ്ലഡും ടെസ്റ്റ് ചെയ്ത് റിസൾട്ടും വാങ്ങിച്ചിട്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറൊക്കെ ആകെ ഷോക്കായിപ്പോയി. ഡോക്ടർ പറഞ്ഞു ഇതെങ്ങനെ മക്കളെ സംഭവിച്ചു? ഡോക്ടറിനെ ആകെ അന്തം വിട്ടുപോയി. നമ്മൾ തന്നെ വിചാരിച്ചില്ല, ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് പോസിറ്റീവായത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Okay guys, bye.